June 27 Helen Keller ദിനം ആചരിച്ചു. അന്ധബധിര വൈകല്യമുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി kottayam സോഷ്യൽ സർവ്വീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അസീം പ്രേംജി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹെലൻ കെല്ലർ അനുസ്മരണം സംഘടിപ്പിച്ചു. അന്ധതയും ബധിരതയും ഒരുമിച്ചുണ്ടാകുന്ന വൈകല്യാവസ്ഥയെ തോൽപ്പിച്ച് ലോകത്തിന് മാതൃകയായ ഹെലൻ കെല്ലറിനെ ലോകം അനുസ്മരിക്കുന്ന ദിനമാണ് ജൂൺ 27. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനം kottayam മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
മാതാപിതാക്കളെ, ഏറ്റവും വാത്സല്യം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, kottayam സോഷ്യൽ സർവ്വീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തുന്ന ഹെലൻ കെല്ലർ അനുസ്മരണ ചടങ്ങിന് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും വളരെ സ്നേഹത്തോടെ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ കണ്ണും കൈയും കാലും ഒക്കെ വേണം എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ വിശാലമായ ഒരു ഹൃദയമുണ്ടെങ്കിൽ ഈ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് നമ്മെ പഠിപ്പിച്ച, ലോകത്തിന് കാണിച്ചു തന്ന ഒരു ധീര വനിതയാണ് ഹെലൻ കെല്ലർ. അതുപോലെ തന്നെ നമുക്കറിയാം, ശബ്ദവും വെളിച്ചവും ഒക്കെ ഇല്ലാത്ത ഒരു ലോകത്തെ പറ്റി നമുക്കാർക്കും ഇന്ന് ചിന്തിക്കുവാൻ പോലും സാധിക്കുകയില്ല. എന്നാൽ തനിക്ക് ജീവിതത്തിൽ ദൈവം തന്ന കുറവുകളെ അതൊരു കുറവായി കാണാതെ
ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS executive director father Sunil Perumanoor, Kottayam municipal councillor TC Roy, KSSS programme officer Shaila Thomas എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിനോടനുബന്ധിച്ച് SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിയുള്ള കുട്ടികളെയും ഭിന്നശേഷിയുള്ളവർക്കായി ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഷോട്ട്പുട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ kottayam ജില്ലയിലെ കരിപ്പൂത്തട്ട് സ്വദേശി അജിൽ സേവിയറിനെയും ആദരിച്ചു. കൂടാതെ കുട്ടികളുടെ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും നടത്തപ്പെട്ടു. അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്കായി സംഘടിപ്പിച്ച സെമിനാറിന് Kerala Social Service Forum resource person Sajo Joy നേതൃത്വം നൽകി. ഭിന്നശേഷിയുള്ളവരുടെ അവകാശ സംരക്ഷണത്തോടൊപ്പം ആനുകൂല്യങ്ങളുടെ ലഭ്യമാക്കലിനും വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച സംഗമത്തിൽ ഭിന്നശേഷിയുള്ള കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു. അന്ധബധിര വൈകല്യമുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി KSSSന്റെ നേതൃത്വത്തിൽ pala ചേർപ്പുങ്കൽ ഗുഡ് സമരിറ്റൻ റിസോഴ്സ് സെന്ററിൽ സംസ്ഥാനതല പഠന കേന്ദ്രവും റിസോഴ്സ് സെന്ററും പ്രവർത്തിച്ചു വരുന്നുണ്ട്. i4U news, Ettumanoor.